നാടിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ. നിക്ഷേപ സമാഹരണ യജ്ഞം 2025 മാർച്ച് 5 മുതൽ ഏപ്രിൽ 3 വരെ. നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്, നാദാപുരം മേഖലയിലെ ഏക ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. നിക്ഷേപങ്ങൾക്ക് 9.25% വരെ ഉയർന്ന പലിശ. നിക്ഷേപങ്ങൾ സുരക്ഷിതം. സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന്റെ പരിരക്ഷ. സഹകരണ നിക്ഷേപം നാടിന്റെ നന്മയ്ക്ക്.
മയ്യഴിപ്പുഴ കയ്യേറ്റം സംബന്ധിച്ച വാർത്ത നൽകിയതിനെതിരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ നാദാപുരം പോലീസ് കേസെടുത്തു. മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനും യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറിയുമായ ഈന്തുള്ളതിൽ ഹാരിസിനെതിരെയാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. കേരള കൗമുദി ലേഖകൻ വി.പി. രാധാകൃഷ്ണൻ, ജന്മഭൂമി ലേഖകൻ സജീവൻ വളയം എന്നിവരുടെ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാണിമേൽ പുഴയോരം മണ്ണിട്ട് നികത്തിയ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി എന്ന ഗ്രൂപ്പിലാണ് ഹാരിസ് നോമ്പുകാലം കഴിയട്ടെ, ഇവർ അധികകാലം വാഴില്ല എന്ന രീതിയിൽ ഭീഷണി മുഴക്കിയതായി പരാതി ഉയർന്നത്. ഇരുവരും നാദാപുരം ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് നേരെ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ നാദാപുരം ജേർണലിസ്റ്റ് യൂണിയൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.